ഹമാസിന്റെ ഏരിയൽ യൂണിറ്റിന്റെ മേധാവിയെ വകവരുത്തി ഇസ്രായേൽ സൈന്യം. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ നിദാൽ അൽ നജറിനെയാണ് I D F വധിച്ചത്. സൈനികരെ വധിക്കാൻ സ്ഫോടക വസ്തുക്കളും ആളില്ലാ വിമാനങ്ങളും നിർമ്മിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച ഭീകരനെയാണ് സൈന്യം തുടച്ചു നീക്കിയിരിക്കുന്നത്. ഡിസംബർ മൂന്നിന് നടന്ന ഓപ്പറേഷനിലാണ് ഭീകരനെ വധിച്ചത് എന്നാണ് വിവരങ്ങൾ. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയുടെ സഹായത്തോടെയാണ് സൈന്യം പദ്ധതി നടപ്പിലാക്കിയത്. ഇസ്രായേൽ പൗരന്മാർക്കും സൈനികർക്കും എതിരെ പ്രവർത്തിക്കുന്ന ആരെയും വച്ചു പൊറുപ്പിക്കില്ല എന്ന് ഒരിക്കൽ കൂടി സൈന്യം തെളിയിച്ചിരിക്കുന്നു. സൈന്യത്തിന്റെ പ്രസ്താവനയിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. സൈനികരെ ലക്ഷ്യമിട്ട് ടണൽ ഷാഫ്റ്റ് കണ്ടെത്തിയതായും I D F അറിയിച്ചു. ഇതും അനുബന്ധ സാമഗ്രികളും I D F തകർത്തു. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചകൾ തുർക്കിയിലെ ഇസ്താംബുളിൽ പുനരാരംഭിച്ചതായി വിവരങ്ങൾ. ഖത്തറിൽ നിന്നുൾപ്പെടെ മധ്യസ്ഥർ ചർച്ചകൾക്കായി തിരിച്ചെത്തിയതായി ഹമാസ് വ്യക്തമാക്കുന്നു. പലവട്ടം ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇതോടെ മധ്യസ്ഥതയിൽ നിന്ന് ഖത്തർ പിന്മാറിയിരുന്നു. ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് വെടിനിർത്തൽ ചർച്ചകൾ നടത്തുന്നത്. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളൊന്നും ഇപ്പോൾ ഹമാസിന്റെ മുന്നിലില്ല. ഇസ്രായേലിന് ഉദ്ദേശമുണ്ടെങ്കിൽ കരാറുണ്ടാക്കുക. ആത്യന്തികമായി ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറുകയും ഈജിപ്തുമായുള്ള റഫ അതിർത്തി അടിയന്തരമായി തുറക്കുകയും വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ഗസ ഭരണം സംബന്ധിച്ച് ഫത്തഹുമായി ഹമാസ് പരസ്പര ധാരണയിലും എത്തിയിട്ടുണ്ട്. ഗസ ഭരണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാണ്. എന്നാൽ ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ പ്രതിരോധം അവസാനിപ്പിക്കില്ല. അധിനിവേശം ഏത് വിധേനയും ചെറുക്കാൻ പലസ്തീനികൾക്ക് അവകാശമുണ്ട് എന്നും ഹമാസ് പറയുന്നു. യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കാഫ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽഥാനിയുമായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വെച്ചത്. എന്നാൽ യുദ്ധം ഒരു വർഷം പിന്നിട്ടിട്ടും ഇസ്രയേലി ബന്ദികൾ ഗസയിൽ എവിടെയാണ് എന്നതിൽ ഇസ്രയേലിന് വ്യക്തതയില്ല എന്ന് റിപ്പോർട്ടുകൾ. Israel public broadcaster K A N ആണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ബന്ദികളെ എവിടെയാണ് തടവിൽ വെച്ചിരിക്കുന്നത് എന്ന് നെതന്യാഹു സർക്കാരിന് കണ്ടെത്താനായിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബന്ദികളാക്കപ്പെട്ടവരെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഇന്റലിജൻസിന്റെ അഭാവമാണ് ഗസയിൽ ഇസ്രയേൽ ആക്രമണം പരിമിതപ്പെടുത്താൻ കാരണമായത് എന്നും കെ എൻ പറഞ്ഞു. പേര് വെളിപ്പെടുത്താൻ താൽപര്യമില്ലാത്ത ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് കെ എൻ റിപ്പോർട്ട്. നിലവിൽ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബോംബാക്രമണത്തിൽ ഇത് കാര്യമായി പ്രകടമാകുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇസ്രയേൽ പൗരന്മാർക്കിടയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമ്മർദ്ദം ഉയരുന്നതും സൈനിക നടപടിയെ ബാധിച്ചു എന്നാണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതേസമയം ഹമാസ് പറയുന്നത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗസയിൽ നടക്കുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ഇസ്രയേൽ കണക്കുകൾ അനുസരിച്ച് ഹമാസിന്റെ തടങ്കലിൽ ഇനിയും നൂറ് ബന്ദികൾ കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഖാൻ യൂനിസിൽ നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ആറ് ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ആക്രമണത്തിനായി ലക്ഷ്യമിട്ട പ്രദേശത്ത് ബന്ദികളുണ്ട് എന്ന് നേരത്തെ അറിഞ്ഞിരുന്നു എങ്കിൽ ഓപ്പറേഷൻ നടക്കില്ലായിരുന്നു എന്ന് സൈന്യം പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം തെക്കൻ ഇസ്രയേലിൽ നടത്തിയ പ്രത്യാക്രമണത്തിന് പിന്നാലെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ഇസ്രായേലികളെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഹമാസ് തടവിലാക്കിയ നൂറ്റിയൊന്ന് പേരെ ഒരുമിച്ച് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്നിന് ബന്ദികളുടെ കുടുംബം ഇസ്രയേലിൽ പ്രതിഷേധം നടത്തിയിരുന്നു.
ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിലാണ് ബന്ധുക്കൾ പ്രതിഷേധം നടത്തിയത്. നേരത്തെ ബന്ദികളുടെ മോചനത്തിനായി America, Argentina, Austria, Brazil, Bulgaria, Canada, Colombia, Denmark, France, Germany, Hungary, Poland, Portugal, Romania, Serbia, Spain, Thailand, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ സംയുക്തമായി ഹമാസിന് അപേക്ഷയും നൽകിയിരുന്നു. ബന്ദികളാക്കപ്പെട്ടവരിൽ തങ്ങളുടെ പൗരന്മാരും ഉൾപ്പെടുന്നുണ്ട് എന്ന് അറിയിച്ചാണ് പതിനെട്ട് രാജ്യങ്ങൾ അപേക്ഷ നൽകിയത്. വടക്കൻ ഗാസയിൽ ബാക്കിയുള്ള ചുരുക്കം ചില ആശുപത്രികളിലൊന്നായ കമാൽ അദ്വാന് നേരെ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ പതിനാറ് വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച നടന്ന ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേൽ നടപടിയെ ലോകാരോഗ്യ സംഘടന വിമർശിച്ചു. മുന്നറിയിപ്പ് നൽകാതെയാണ് ആക്രമണമെന്നും സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടെ പുറത്താക്കിയെന്നും കുറ്റപ്പെടുത്തി. ആശുപത്രിക്ക് സമീപമുള്ള ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം രാവിലെ ഉണ്ടായ ആക്രമണത്തിൽ മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ടു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുന്നതായി അധികൃതർ പറഞ്ഞു. Gaza City, Rafah, Al Musaddar, Mawasi, Bureij അഭയാർത്ഥി ക്യാമ്പുകളിലും ആക്രമണമുണ്ടായി. റഫേൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ലബനൻ സിറിയ അതിർത്തിയായ അരീദയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി അതിർത്തി വഴി ആയുധങ്ങൾ കടത്തുന്നു എന്നാണ് ഇസ്രയേലിന്റെ മറ്റൊരു ആരോപണം. News desk Karma News.